അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇബ്നു ബത്തൂത്ത അദ്ദേഹം കണ്ട ഇന്ത്യയെക്കുറിച്ച് നടത്തിയ വിവരണത്തിൽ ഖാജ ജഹാൻ എന്ന് പറയുന്നൊരു മന്ത്രി ഉണ്ടായിരുന്നു തുഗ്ലക്കിൻ്റെ. ആ മന്ത്രിയുടെ മരുമകന് സംഭവിച്ച അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രണയമുണ്ട്. ധർമ്മപട്ടണത്ത് അദ്ദേഹത്തിൻ്റെ ഖബറുണ്ട്. കാമുകി കാമുകന്മാരുടെ ഖബറെന്നാണ് അതിന് പറയപ്പെടുന്നത്. ചരിത്രം ഇങ്ങനെയാണ്. ഈ മന്ത്രിയുടെ മരുമകൻ അവിടെയുള്ള ഒരു അടിമ പെണ്ണിനെ വല്ലാതെ പ്രേമിക്കുകയും മന്ത്രിയുടെ സ്ഥാനം തട്ടിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്ന പേരിൽ അദ്ദേഹത്തിനെ കൊല്ലാൻ വിധിക്കുകയാണ് ഉണ്ടായത്. അവിടെ സുൽത്താൻ മുഹമ്മദ് ബിൻ തുഗ്ലക്കിന്റെ കാലഘട്ടത്തിൽ കൊല്ലുക എന്ന് പറഞ്ഞാൽ ആനയുടെ മുന്നിലേക്ക് എറിഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പ്രത്യേക പരിശീലനം ലഭിച്ച ആനകൾ അവരുടെ തുമ്പിക്കൈയിൽ പ്രത്യേക തരം വാള് വെച്ചിട്ട് അതിലേക്ക് ആളെ എറിഞ്ഞു കൊടുക്കുകയും തുമ്പിക്കൈ കൊണ്ട് ആളെ എടുത്ത് മേലോട്ടെറിയുകയും താഴെ വീഴുമ്പോൾ വീണ്ടും തുമ്പിക്കൈ കൊണ്ട് കുത്തുകയും അയാളെ നെഞ്ചിൽ കാല് ഞെരിച്ച് കൊല്ലുകയും ചെയ്യുന്ന രൂപത്തിലുള്ള വധശിക്ഷയാണ് പലപ്പോഴും നടപ്പാക്കിയിരുന്നത്. ഖാജ ജഹാന്റെ മരുമകൻ അദ്ദേഹത്തിനെ കൊല്ലും എന്നുറപ്പായി. അവസാനത്തെ ആഗ്രഹം ചോദിച്ചപ്പോൾ എൻ്റെ പ്രാണസഖിയെ, എൻ്റെ കാമുകിയെ എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു. അദ്ദേഹം കാമുകിയുടെ അടുത്തേക്ക് ചെന്നു. അവസാനമായി കാമിയുടെ കയ്യിൽ നിന്ന് വെറ്റില വാങ്ങി മുറുക്കി അവളെ മാറോടണച്ചു, ചുംബനങ്ങൾ നൽകി. എൻ്റെ പ്രാണപ്രേയസി, ഞാൻ എന്നേക്കുമായി നിന്നിൽ നിന്ന് വിട പറയുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം കടന്നുപോയി. പിറ്റേ ദിവസം തന്നെ അദ്ദേഹത്തിൻ്റെ മരണശിക്ഷ നടപ്പാക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ആന്തരിക അവയവങ്ങളൊക്കെ പുറത്തെടുത്തതിന് ശേഷം അതിനുള്ളിൽ മറ്റു പലതും നിറച്ച് അദ്ദേഹത്തിനെ മറമാടുകയും ചെയ്തു. പക്ഷേ ആ പെൺകുട്ടിക്ക് അന്നത്തെ ദിവസം ഉറങ്ങാൻ കഴിഞ്ഞില്ല. പാതിരാത്രിയായി. അവൾ എഴുന്നേറ്റു. ആരോടെന്നില്ലാതെ എങ്ങോട്ടെന്നില്ലാതെ യാത്രയായി. അവരുടെ പ്രിയപ്പെട്ട കാമുകനെ ഖബറടക്കം ചെയ്തിരിക്കുന്ന സ്ഥലത്ത് പോയി പൊട്ടിക്കരഞ്ഞു. ആരോടെന്നില്ലാതെ അലറി വിളിച്ചു. അവസാനം തൊട്ടടുത്ത പൊട്ടക്കിണറ്റിലേക്ക് അവൾ എടുത്തു ചാടി ജീവത്യാഗം ചെയ്തു. ഇത് ഒരു തരത്തിൽ നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്ന സതി എന്ന സമ്പ്രദായത്തെ പോലെയുണ്ട്. സതി എന്ന സമ്പ്രദായം നിർബന്ധിച്ച് ആളെ ചിതയിലേക്ക് എറിയുന്നതാണ് എങ്കിൽ ഈ പറഞ്ഞത് പ്രണയം കൊണ്ട് അവർ എടുത്തു ചാടിയതാണ്. അവരുടെ ഹൃദയത്തിൽ ഒരാൾക്ക് മറ്റൊരാളോട് തോന്നുന്ന സ്നേഹം, ഇഷ്ടം എന്നൊക്കെ പറയാം. ഇന്നും ധർമ്മപട്ടണത്ത് പ്രണയിനികളുടെ ഖബർ എന്ന് പറഞ്ഞ് ആ ഭർത്താവിനെ അടക്കിയ അതേ ഖബറിൽ തന്നെ ആ പെണ്ണിനെയും അടക്കിയിട്ടുണ്ട്. താജ്മഹൽ ലോകാത്ഭുതങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. അത് മുംതാസിനു വേണ്ടി ഷാജഹാൻ ഒരുക്കിയതാണ്. ലോകത്ത് സ്നേഹിക്കുന്നവർ അവരുടെ അടയാളങ്ങൾ നൽകിപ്പോയിട്ടുണ്ട്. നമുക്ക് സ്നേഹിക്കാൻ നമ്മോടൊപ്പമുള്ള നമ്മുടെ പ്രിയപ്പെട്ട പ്രാണപ്രേയസിയെ, നമ്മുടെ ഭാര്യയെ നമുക്ക് സ്നേഹിക്കാം.
നമ്മുടെ കുടുംബത്തിലുള്ള നമ്മുടെ പ്രിയപ്പെട്ടവരെ നമുക്ക് സ്നേഹിക്കാം. എല്ലാത്തിലുമുപരി ഒരു മുസ്ലിം എന്ന നിലയ്ക്ക് നമ്മുടെ സ്നേഹം പ്രവാചകർ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വന്തം ജീവനേക്കാൾ നമുക്ക് സ്നേഹിക്കാം. സ്നേഹത്തിന് അതിർവരമ്പുകളില്ല. അവിടെ അതിരുകൾ നിശ്ചയിച്ചുകൊണ്ട് സ്നേഹം എന്നത് കാട്ടിക്കൂട്ടലുകളോ പ്രകടനങ്ങളോ അനുധാവനങ്ങളോ മാത്രമാണെന്ന് നാം കരുതിപ്പോകരുത്. കണ്ണും മൂക്കുമില്ല എന്ന് പറയുമ്പോൾ ധാർമ്മികതയും ലോജിക്കും മറന്നൊരു സ്നേഹം പാടില്ല. കാമുകി കാമുകനെ കൊല്ലുന്ന കാലം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കാണുന്നുണ്ട്. വിവാഹം കഴിക്കാമോ എന്ന് ചോദിച്ചതിന്റെ പേരിൽ, തിരസിച്ചതിന്റെ പേരിൽ കൊല്ലുന്നതോ അല്ലെങ്കിൽ പ്രതികാരം വീട്ടുന്നതോ നമ്മൾ കാണുന്നുണ്ട്. സ്നേഹം എന്നത് എന്നും ഹൃദയത്തിൽ നിന്നുണ്ടാകണം. അത് ധാർമ്മികതയ്ക്ക് നിരക്കുന്നതാകണം. ആ സ്നേഹം എന്നും നമ്മുടെ ജീവിതത്തിനെ സമ്പുഷ്ടമാക്കിക്കൊണ്ടേയിരിക്കട്ടെ.